Hello, welcome back to a new video. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ official YouTube channel vlogs by Kiran Black. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ഇത് കാണണം, നിങ്ങൾ ട്രൈ ചെയ്യണം വീട്ടിൽ. നിങ്ങൾക്ക് എന്ത് വന്നാലും ഉപയോഗപ്പെടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രായക്കാർക്ക് എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. ഇപ്പം ഞാൻ മുടി വളർത്തിയിട്ട് കണ്ടോ, മുടി വളർത്തിയ മുടി വളർത്തുന്നത് ഏറ്റവും വലിയ പ്രശ്നമാണ്. ഫസ്റ്റ് താരൻ, മുടി കൊഴിച്ചിൽ, പെയിൻ, പിന്നെ അത് കൊണ്ട് നടക്കാനുള്ള ഡ്രൈനെസ്, ഡാമേജ് ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രോപ്പറായിട്ട് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് തുടക്കത്തിൽ തന്നെ മാറ്റിക്കളയാം. നമ്മൾ അതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ പ്രശ്നം. ഇപ്പം ഞാൻ താരൻ വന്നിട്ട് എനിക്കിപ്പോൾ മുടി വളർത്തി ഞാൻ പിന്നെയും തുടങ്ങി. നിങ്ങൾക്കറിയാലോ, ഞാൻ മുടി വളർത്തിയതാണ് ഒരു ഒമ്പത് വർഷം. അത് കഴിഞ്ഞ് വെട്ടി, പിന്നെ ഒരു രണ്ട് മൂന്ന് വർഷം മുടിയൊന്നും വളർത്താണ്ട് ഇങ്ങനെ കളറൊക്കെ ചെയ്ത് നടന്നു. പിന്നെ ഞാനിപ്പോൾ ഓർത്തതേ കളർ ചെയ്തതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കുറേ നരകൾ ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ. അത് കളർ ബ്ലീച്ചൊക്കെ ഇട്ട് കളർ ചെയ്തിട്ടുണ്ട്. ഞാൻ വോ ഫുൾ വോളിയം ചെയ്യണത് കാരണം നല്ല ബ്ലീച്ചൊക്കെ ഇട്ട് കളർ ചെയ്യണ കാരണം എനിക്കങ്ങനെ നരയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വേറൊരു പ്രശ്നമാണ് താരൻ വന്നത്. താരൻ വന്നത് നിങ്ങൾക്കറിയാം ഞാൻ എങ്ങനെയാണ് കളഞ്ഞതെന്ന്, ഞാൻ ഏത് പ്രൊഡക്റ്റാണ് യൂസ് ചെയ്തതെന്നൊക്കെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കയറി കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, നിങ്ങൾക്ക് മനസ്സിലാവും താരൻ. അത് ഞാൻ ഒറ്റ യൂസ് കൊണ്ടുണ്ട്. ഞാനൊരു ഒരു മാസം കറക്റ്റ് യൂസ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ താരൻ പോയി, ഭയങ്കര താരൻ. കാരണം എന്താ വെച്ചാൽ എൻ്റെ മുടി നന്നായിട്ട് വേർക്കും. നമ്മൾ പിന്നെ വർക്ക് സംബന്ധമായിട്ട് നമ്മൾ ഈ ഓട്ടം തന്നെയല്ലേ, അപ്പോഴും നമ്മുടെ വേർക്കും. നമ്മൾ പിന്നെ രാവിലെ കുളിച്ചിട്ട് പോകുമ്പോഴത്തേക്കും മുടി മര്യാദ ഉണക്കാത്ത രീതിയിൽ പോകുമ്പോഴും താരൻ വരാനുള്ള ഇതുണ്ട്. പക്ഷേ ആ താരൻ ഒരു മാസം കൊണ്ട് ഞാൻ ഒറ്റ പ്രൊഡക്റ്റേ യൂസ് ചെയ്തുള്ളൂ. അത് ഏത് പ്രൊഡക്റ്റാണെന്ന് നിങ്ങൾക്കറിയാം, ഓൾറെഡി നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടാവും മിക്കവരും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പം അടുത്ത ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞാൽ ഇത്തിരിയും ഒത്തിരിയൊന്നും അല്ല. പണ്ട് എൻ്റെ മുടി നന്നായിട്ട് കൊഴിയാൻ ഞാൻ കെയർ ചെയ്യാറുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാലും നല്ല പോലെ ദേ വെറുതെ ഇങ്ങനെ തല കൈ ഇട്ട് കഴിഞ്ഞാൽ തന്നെ കണ്ടോ ഒരു ഡസൻ മുടി വരും. എൻ്റെ റൂമൊക്കെ ഫുള്ളും മുടിയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അതിനുള്ളൊരു ടിപ്പായിട്ട് ഞാനൊരു ഒരാഴ്ച യൂസ് ചെയ്തോളൂ, എൻ്റെ നന്നായിട്ട് മുടി കൊഴിച്ചിൽ നിന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ ക്ലൈമറ്റും ഇതും ഇതൊക്കെ കൊണ്ടായിരിക്കാം മുടി കൊഴിക്കണത്. ഞാനത് ആദ്യം വിചാരിച്ചത് മുടി കൊഴിയുന്നുണ്ടല്ലോ, പക്ഷെ എന്നാലും എൻ്റെ ഉള്ള് കുറയുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ആദ്യമൊക്കെ വിട്ട്. ഇപ്പോൾ ഒരു ഒരു മാസത്തിൽ കൂടുതലായിട്ട് മുടി കൊഴിച്ചിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഞാൻ ഒരാഴ്ചയായിട്ടുള്ളൂ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പ്രൊഡക്റ്റ് അല്ല, നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സാധനം തന്നെ. പ്രൊഡക്റ്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സാധനം. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കണ്ടാലാണ് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണതെന്നും ഓരോ ഇതും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഫുള്ളായിട്ട് ഈ വീഡിയോ കാണാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ മുടി കൊഴിച്ചിൽ എങ്ങനെയാണ് കുറഞ്ഞത് എന്നുള്ളത് ഈ ഒരു രണ്ട് സാധനങ്ങൾ വെച്ചാണ്ട്, ഈ രണ്ട് സാധനങ്ങൾ വെച്ച് വെറും നമുക്കൊരു നൂറ് രൂപയുടെ ചിലവ് കുറവുള്ളൂ. ആ സാധനങ്ങൾ വെച്ചിട്ടാണ് എൻ്റെ മുടി കൊഴിച്ചിൽ ഞാൻ ഒരാഴ്ച കൊണ്ട് കൺട്രോൾ ആക്കിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും കൊഴിയുന്നുണ്ട്. കണ്ട കൺ കണ്ട് ഇപ്പം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മുടി ഇങ്ങനെ ഇടുമ്പോൾ അത് എൻ്റെ റൂം അമ്മ പറയും എന്തോരം മുടിയാണ് നിൻ്റെ കൊഴിയണേന്നൊക്കെ അമ്മ എപ്പോഴും പറയും. അപ്പോൾ അതൊക്കെ കുറച്ചൊരു പ്രൊഡക്റ്റ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, എങ്ങനെയാണ് ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഫുള്ളായിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. കാരണം ഇതേപോലത്തെ വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണമെങ്കിൽ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. കാരണം ഒരുപാട് വീഡിയോസ് ഇട്ടതിൽ ഇപ്പം എൻ്റെ സ്കിൻ എൻ്റെ റൂട്ടീനും സ്കിൻ കെയറും പിന്നെ താടി മീശയൊക്കെ വന്നതിനൊക്കെ കുറേ പേര് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞതിൽ ഭയങ്കരധികം സന്തോഷം നേരിട്ടൊക്കെ കാണുമ്പോൾ പറയാറുണ്ട്. എൻ്റെ വ്ളോഗ് കാണുന്നവർക്കും എന്താ പറയുക എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, കമൻസിലായാലും എല്ലാത്തിലായാലും പറയാറുണ്ട്. അപ്പോൾ thank you for watching my video. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് രണ്ട് സാധനങ്ങളാണ് വേണ്ടത്. രണ്ട് സാധനങ്ങളിൽ ഫസ്റ്റ് നമുക്ക് വേണ്ടത് റോസ്മേരി ലീവ്സ്. റോസ്മേരിയുടെ ലീവ്സാണ്, ഡ്രൈ ലീവ്സ്. നമ്മളൊരു അമ്പത് രൂപയുടെ പാക്കറ്റാണ് ഇത്. നമ്മുടെ എന്താ പറയുക ആയുർവേദ കടകളിലൊക്കെ കിട്ടും റോസ്മേരിയുടെ ലീവ്സ്. പിന്നെ വേണ്ടത് ഇവിയോൺ, വിറ്റാമിൻ ഇയുടെ ക്യാപ്സ്യൂൾസ് ഒരു അഞ്ചെണ്ണം വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണേന്നും എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. കാരണം എന്താ വെച്ചാൽ എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നല്ല റിസൾട്ട് കിട്ടിയൊരു സാധനം കേട്ടോ. നിങ്ങൾക്ക് എന്ത് വന്നാലും ഇത് ഉപകാരപ്പെടും. മുടി കൊഴിച്ചിലുള്ളവർക്കും മുടി പൊട്ടിപ്പോണവർക്കൊക്കെ നല്ലതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ നമുക്ക് തന്നെ ആദ്യം വേണ്ടത് വെള്ളം തിളപ്പിക്കാനായിട്ടുള്ളൊരു പാത്രം നമ്മൾ എടുക്കുക. അതിനകത്തേക്ക് നമുക്ക് നമ്മുടെ റോസ്മേരി, ഒരു പാക്കറ്റ് റോസ്മേരിയാണ്, ഇതിന് അമ്പത് രൂപയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഈ റോസ്മേരി പൊട്ടിച്ച് ഇതിനകത്തേക്ക് ഇടാം. കണ്ടോ, ഫുള്ളും ഇടണേ, ഒരു പാക്കറ്റ് ഫുള്ളും ഞാൻ ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് രണ്ട് കപ്പ് വെള്ളം, അതായത് ഒരു അര ലിറ്ററോളം വെള്ളം കേട്ടോ. ദേ ഇതേപോലത്തെ ഒരു കപ്പ് വെള്ളം ഞാൻ രണ്ട് കപ്പ് ഒഴിക്കുന്നുണ്ട്. ഒരു കപ്പ് ഒഴിച്ചു, ഇനി ഒരു കപ്പും കൂടി, അതായത് ഒരു അര ലിറ്റർ വെള്ളം കേട്ടോ, അത്രയും. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തിളപ്പിക്കാം. ഇത് തിളപ്പിച്ചിട്ട് ഈ രണ്ട് കപ്പ് വെള്ളം നമ്മൾ ഒരു കപ്പ് ഇതിനകത്തേക്ക് തിളപ്പിക്കണം. അപ്പോൾ അത്രയും നേരം നല്ലപോലെ തിളപ്പിച്ചിട്ട് പിന്നെ അപ്പോൾ നമുക്ക് ഇത് തിളപ്പിച്ചിട്ട് വരാം. ഇത് നമ്മളിപ്പോൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒരു കപ്പാക്കി തിളപ്പിച്ച് വറ്റിക്കണം. എന്നിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷമാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ട് ഒരു കപ്പാക്കിയിട്ട് കൊണ്ടുവരാം.
അങ്ങനെ നമ്മൾ നല്ലപോലെ തിളപ്പിച്ചിട്ട് രണ്ട് കപ്പ് ഒരു കപ്പാക്കി തിളപ്പിച്ച് വറ്റിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കണം. അരിച്ച് നമുക്ക് ഇതേ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
നമുക്കങ്ങനെ
അരിച്ചെടുക്കാം കേട്ടോ. ഇത് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചത് നമ്മൾ ഒരു കപ്പാക്കിയിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നാലേ ഇതിൻ്റെ എല്ലാ സാധനങ്ങളും ഇതിനകത്തോട്ട് സത്തുക്കളെല്ലാം ഇതിനകത്താക്കുള്ളൂ. കണ്ട, കുറച്ചും കൂടി വറ്റിയിട്ടുണ്ട്, നല്ലപോലെ വറ്റിയിട്ടുണ്ട് കണ്ട. ഇനി ഇത് നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾസ് അഞ്ചെണ്ണം നമുക്കിത് ഫുള്ളായിട്ട് ഇതിനകത്തേക്ക് പൊട്ടിച്ചൊഴിക്കണേ. അഞ്ചൊഴിക്കണം, ഒരെണ്ണം അല്ല, ഫുള്ള് ഒഴിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനൊരു പാക്കറ്റ് റോസ്മേരിയുടെ അളവാണ് ഞാൻ പറയണത്. ഇത് നമ്മൾ രണ്ട് കപ്പ് വെള്ളത്തിൽ ഒരു കപ്പാക്കി തിളപ്പിച്ചെടുത്തിട്ട് തണുപ്പ് ആറിയതിന് ശേഷം ഈ വിറ്റാമിൻ ഇയുടെ ഗുളിക നമ്മൾ അഞ്ചെണ്ണം ഇതിനകത്തേക്ക് പൊട്ടിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മളൊരു സ്പ്രേ കുപ്പിയിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിത് അഞ്ചെണ്ണം പൊട്ടിച്ചൊഴിക്കാം.
അങ്ങനെ ഞാൻ ദേ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു പാക്കറ്റ് റോസ്മേരിയാണ് യൂസ് ചെയ്തത്. അത് എത്രയും നൂറ് ഗ്രാം എങ്ങാണ്ടോ ആണ്. അത് നമ്മൾ രണ്ട് കപ്പ് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒരു കപ്പിലേക്ക് തിളപ്പിച്ചെടുത്തു. അത് തിളപ്പിച്ചാറിയതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ വിറ്റാമിൻ ഇ ഗുളികയും കൂടിയും അഞ്ചെണ്ണം, ഞാനൊരു പാക്കറ്റിൻ്റെ അളവിലാണ് പറയുന്നത്, അഞ്ചെണ്ണം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതുപോലുള്ളൊരു കുപ്പിയിലേക്ക്, സ്പ്രേ കുപ്പിയിലേക്ക് മാറ്റാം കേട്ടോ. നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ഇതുപോലുള്ളൊരു സ്പ്രേ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതേ കണ്ട ഇതുള്ള സാധനം. ഇത് നമ്മൾ കുളിക്കുന്ന ടൈം എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളിക്കുന്നത് മാക്സിമം ഒരു ഒരു മണിക്കൂറിന് മുമ്പെങ്കിലും ഇത് നന്നായിട്ട് നമ്മുടെ മുടിയുടെ ഇടയിലൊക്കെ സ്പ്രേ ചെയ്ത് നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്ന് ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷം കുളിപ്പി കുളിച്ച് നന്നായിട്ട് ഷാമ്പു ചെയ്ത് കളയാം. അപ്പോൾ ഇത് ഡെയിലി യൂസ് ചെയ്യുക കേട്ടോ. ഡെയിലി യൂസ് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നീരിറക്കമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു മിനിമം മാക്സിമം ഒരു അരമണിക്കൂർ വെച്ചിട്ട് കഴുകി കളയുക. നമ്മൾ എത്ര നേരം വെക്കുന്നു, ഇപ്പം ഞാനൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റിട്ട് ഇത് അടിച്ച് തലയിൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിയുമ്പോഴായിരിക്കും ഞാൻ കുളിക്കുന്നത്, ചിലപ്പോൾ ഉച്ചക്കായിരിക്കും കുളിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് അങ്ങനത്തെ ഇതിൽ കുഴപ്പമില്ല. പക്ഷേ
ഇതൊരു ഒരു മണിക്കൂറെങ്കിലും മാക്സിമം തലയിൽ നന്നായിട്ട് ഉള്ളിലോട്ടൊക്കെ നമ്മുടെ റൂട്ടിലേട്ടൊക്കെ അടിച്ച് നന്നായിട്ട് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ മുടി കൊഴിച്ചിൽ ഒരാഴ്ചക്കുള്ളിൽ നിൽക്കും. എനിക്ക് കിട്ടിയ റിസൾട്ടാണ്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമ്മുടെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് ഇത് ഉണ്ടാക്കിയാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും, ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. കാരണം എനിക്ക് കിട്ടിയ ഒരു റിസൾട്ട് ആയതുകൊണ്ട് തന്നെയാണ് നിങ്ങളെയും കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ പോകുന്നു, ബൈ ബൈ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. കാരണം എന്നാലേ ഇങ്ങനത്തെ വീഡിയോസൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ thank you for watching my video. Tata.